എന്റെ ജീവിതം മാറ്റിമറിച്ചത് ദുൽഖർ സൽമാന്റെ ആ സന്ദേശമാണ്. ലോക സിനിമയിലെ ഭൂരിഭാഗം ആക്ഷൻ രംഗങ്ങളും താൻ ഡ്യൂപ്പില്ലാതെയാണ് ചെയ്തതെന്ന് നടി കല്യാണി പ്രിയദർശൻ. അണിയറ പ്രവർത്തകർ തന്നെ സ്റ്റണ്ട് സീൻ ചെയ്യാൻ ഒരുപാട് സഹായിച്ചെന്നും ഒരു ഷോട്ട് ഒഴിച്ച് ബാക്കിയെല്ലാം താൻ സ്വയം ചെയ്തതാണെന്നും നടി പറഞ്ഞു. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നടി ഇക്കാര്യം പറഞ്ഞത്. ദുൽഖർ സൽമാൻ നിർമ്മിക്കുന്ന ലോകയിലെ ഒരു സൂപ്പർ ഹീറോ കഥാപാത്രത്തെയാണ് കല്യാണി അവതരിപ്പിക്കുന്നത്. ഈ സിനിമയിലെ ആക്ഷൻ രംഗങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ താരം ജോഷി സാറിന്റെ മാജിക് ആയിരുന്നു അതെന്ന് പറയുന്നു. സിനിമയിലെ ഫൈറ്റർ രംഗങ്ങൾക്കായി കഠിനാധ്വാനം ചെയ്തിട്ടുണ്ടെന്നും കൂട്ടിച്ചേർത്തു. കരിയറിൽ സുരക്ഷിതമല്ലാത്ത അവസ്ഥ വന്നാൽ ആദ്യം വിളിക്കുന്നത് ദുൽഖറിനെയാണെന്ന് കല്യാണി പറയുന്നു. ദുൽഖറിന്റെ സന്ദേശമാണ് തന്റെ ജീവിതം മാറ്റിയതെന്നും താരം ഓർക്കുന്നു. ഇതൊന്ന് കേട്ടു നോക്ക്, നിനക്കിഷ്ടമാകും എന്ന് DQ പറഞ്ഞപ്പോൾ തന്റെ ജീവിതം തന്നെ മാറിയെന്ന് കല്യാണി പറയുന്നു. ഇന്ത്യൻ സിനിമയിലേക്ക് ആദ്യമായി ലേഡി സൂപ്പർ ഹീറോ അവതരിപ്പിക്കപ്പെടുന്ന ചിത്രം കൂടിയാണ് ലോക. ചിത്രം കഥയൊരുക്കി സംവിധാനം ചെയ്തിരിക്കുന്നത് ഡൊമിനിക് അരുണാണ്. മെഗാ ബജറ്റിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ലോക എന്നു പേരുള്ള ഒരു സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണ് ചന്ദ്ര. ഒരു സൂപ്പർ ഹീറോ കഥാപാത്രമായാണ് കല്യാണി പ്രിയദർശൻ ഈ ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. ടീസർ റിലീസിന് പിന്നാലെ വലിയ ഹൈപ്പാണ് ചിത്രത്തിന് മേലുണ്ടായിരിക്കുന്നത്. തിയേറ്ററിൽ ചിത്രത്തിനായി ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികൾ.